ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് അനുവദിക്കുന്ന പക്ഷം തുടർന്നുള്ള ചില ദിവസങ്ങളിൽ എബ്രായലേഖനം 6-ാം അധ്യായത്തിന്റെ 3 മുതൽ 8 വരെയുള്ള വാക്യാംശങ്ങളുടെ ഒരു ആക്ഷരികമായിരിക്കുന്ന വ്യാഖ്യാനം പറയുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയാണ്. ഇതിനു മുമ്പ് ഈ വേദഭാഗത്തിന്റെ ഇംഗ്ലീഷ് എക്സ്പോസിഷൻസ് ഞാൻ കൊടുത്തിരുന്നു. എന്നാൽ അത് കൊടുത്തപ്പോൾ ഇംഗ്ലീഷ് ഭാഷ വേണ്ടത്ര നിലയിൽ ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ പല സ്ഥലങ്ങളിൽ നിന്നായി, അതിൽ കൂടുതലും പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാരാണ് എന്നോട് അതിന്റെ വ്യാഖ്യാനം ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ ഉപകാരപ്രദമായിരിക്കും എന്ന് പറഞ്ഞത്. അതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഈ വാക്യാംശങ്ങളുടെ വ്യാഖ്യാനം, അക്ഷരികമായ വ്യാഖ്യാനം വിശുദ്ധ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ബൈബിൾ വ്യാഖ്യാന മാതൃക അടിസ്ഥാനമാക്കി പറയുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ആദ്യം ആ വാക്യം ഞാൻ വായിക്കട്ടെ. എബ്രായലേഖനം 6-ാം അധ്യായത്തിന്റെ 4 മുതലുള്ള വാക്യങ്ങൾ. ഒരിക്കൽ പ്രകാശം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾ തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരും ആകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷി ചെയ്യുന്നവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നു എങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിന് അടുത്തതുമാകുന്നു. ചുട്ടുകളക അത്രേ അതിന്റെ അവസാനം. ഈ വചനഭാഗത്ത് നിന്നുകൊണ്ട് ഇതിന്റെ ഇമ്മീഡിയറ്റ് പശ്ചാത്തലം കൂടെ അനുവാചക സുഹൃത്തുക്കളെ ഓർപ്പിക്കുവാൻ ഞാൻ ദൈവസ്ഥലം ഞാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനം എഴുതിയത് എബ്രായ വിശ്വാസികൾക്കാണെങ്കിലും ഈ ലേഖനം എഴുതുമ്പോൾ ലേഖനകർത്താവിന്റെ മനസ്സിൽ മൂന്ന് കൂട്ടം ആളുകളുണ്ട്. ഒന്ന്, intellectually enlightened but rejected the gospel of Jesus Christ. ബൗദ്ധികമായി സുവിശേഷത്തിന്റെ പ്രകാശം ലഭിച്ചിട്ടും അത് വിശ്വസിക്കാതെ അതിനെ അവഗണിച്ചു കളഞ്ഞ ഒരു കൂട്ടം ആളുകൾ. രണ്ട്, the people who were not intellectually enlightened. ഈ ദൈവികമായ പ്രകാശനം, ബൗദ്ധികമായ പ്രകാശനം ലഭിക്കാത്ത ഒരു പറ്റം ആളുകൾ. മൂന്ന്, Those Jews who were intellectually enlightened and received Christ. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച യഹൂദന്മാരായ ആളുകൾ. ഇങ്ങനെ മൂന്ന് കൂട്ടം ആളുകളാണ്. ഈ അപ്പോസ്തലനായ പൗലോസോ വേറൊരാളോ ആണ് ഈ ലേഖനം എഴുതിയെങ്കിൽ ഈ ലേഖനം വായിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. അവർക്കുണ്ടായിരുന്ന, യഹൂദന്മാർക്കുണ്ടായിരുന്ന അഞ്ച് പ്രത്യേക ആനുകൂല്യങ്ങൾ, മറ്റു ലോകത്തിലെ ഒരു ജനതയ്ക്കും ലഭിക്കാതിരുന്ന അഞ്ച് പ്രത്യേക ആനുകൂല്യങ്ങളാണ് ഈ വചനഭാഗത്ത് അപ്പോസ്തലൻ പറയുന്നത്. ഒന്ന്, അവർ they were intellectually enlightened, അതായത് അവര് ബൗദ്ധികമായി പ്രകാശനം ലഭിച്ചവരായിരുന്നു. രണ്ട്, they had tasted the heavenly gift, അവർ സ്വർഗീയ ദാനം ആസ്വദിച്ചവരായിരുന്നു. മൂന്ന്, they had partaken of the Holy Spirit, അവർ പരിശുദ്ധാത്മാവിനോടുകൂടെ പാർട്ടേക്ക് ചെയ്തവരായിരുന്നു. നാല്, they had tasted the word of God, അവർ വചനം രുചിച്ച് നോക്കിയവരായിരുന്നു. അഞ്ച്, they had tasted the power of the age to come, വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയെ ആസ്വദിച്ചവർ ആയിരുന്നു. ഇങ്ങനെയുള്ള അഞ്ച് പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ ലേഖനം വായിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരുന്നതായി ഇവിടെ അപ്പോസ്തലൻ പറയുന്നു. ഈ വേദഭാഗം രക്ഷിക്കപ്പെട്ടവരെ കുറിച്ചാണ് പറയുന്നതെന്നും രക്ഷിക്കപ്പെട്ടവരുടെ പിന്മാറ്റത്തെക്കുറിച്ചാണെന്നും ഒരുപറ്റം വേദവിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നു. മറ്റൊരു കൂട്ടം ആളുകൾ ഈ വേദഭാഗം രക്ഷിക്കപ്പെട്ടവരെ കുറിച്ചല്ല, രക്ഷയുടെ പരിജ്ഞാനം, അതായത് അതിന്റെ ആവശ്യകതയെ വളരെ വ്യക്തമായി ബോധ്യമായിട്ടും അതിനെ മനഃപൂർവ്വമായി അവഗണിച്ചു കളഞ്ഞ ആളുകളെക്കുറിച്ചാണ് പറയുന്നതെന്നും രണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വേദശാസ്ത്ര ലോകത്തുണ്ട്. അതിലെ ഒന്നാമത്തെ ആശയം, അതായത് രക്ഷിക്കപ്പെട്ട ആളുകളെക്കുറിച്ച് അല്ല പറയുന്നത് എന്നാണ് ഞാൻ വായിച്ച് പഠിച്ചതിൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് ഞാനിത് വായിക്കുമ്പോൾ പ്രശസ്തരായിരിക്കുന്ന പല ആംഗലേയ എഴുത്തുകാരെയും സൂക്ഷ്മമായി ഞാൻ പരിശോധന ചെയ്തിട്ടുണ്ട്. ജോൺ മക്കാർത്തർ ജൂനിയർ പോലെയുള്ള, ഡോക്ടർ വിയേഴ്സ്ബിയെ പോലെയുള്ള പ്രശസ്തന്മാരായ വേദ പഠിതാക്കളുടെ രചനകളും അവരുടെ പ്രഭാഷണങ്ങളും സൂക്ഷ്മമായി ഞാൻ കേൾക്കുകയും ഈ തിരുവെഴുത്തിനോട് അതിനെ താരതമ്യം ചെയ്ത് നോക്കിയിട്ട് അതിൽ അൺക്വസ്റ്റനബിളി സ്വീകാര്യം എന്ന് തോന്നിയതുമായിട്ടുള്ള വ്യാഖ്യാനമാണ് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി മനസ്സിലാക്കേണ്ട വിഷയം, ഈ വേദഭാഗത്ത് ആത്മരക്ഷയെ സംബന്ധിച്ച് യാതൊരു കാര്യവും പ്രസ്താവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആത്മരക്ഷയുടെ അടിസ്ഥാന ഘടകങ്ങളാകുന്ന നീതീകരണം, വിശുദ്ധീകരണം, വീണ്ടും ജനനം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഈ എബ്രായലേഖനം 6-ാം അധ്യായത്തിന്റെ 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവരെക്കുറിച്ച് പറയുന്നത് അവര് ഒരിക്കൽ പ്രകാശനം ലഭിച്ചവരായിരുന്നു.
അവര് എന്നാണ് പറയുന്നത്. എന്നാൽ അവര് രക്ഷിക്കപ്പെട്ടവരായിരുന്നു എന്നോ വിശുദ്ധീകരിക്കപ്പെട്ടവരായിരുന്നു എന്നോ ദൈവനീതി പ്രാപിച്ചവരായിരുന്നു എന്നും ഇവിടെ പറഞ്ഞില്ല. ഇങ്ങനെയുള്ള യാതൊരു ന്യൂ ടെസ്റ്റ്മെന്റ് ടെർമിനോളജികളും ഈ ഭാഗത്ത് രക്ഷിക്കപ്പെട്ട ആളുകളെ കുറിച്ച് പറയുന്നത് ഇവിടെ പ്രസ്താവിച്ചിട്ടില്ലായികയാണ്. ഇവിടെ പറയപ്പെടുന്ന ആളുകൾ രക്ഷിക്കപ്പെട്ടവരല്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. പിന്നെ ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന ഈ എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ പ്രകാശനം അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. Intellectual perception of spiritual truth അഥവാ ബിബ്ലിക്കൽ ട്രൂത്ത്. ബൗദ്ധിക മണ്ഡലത്തിൽ ദൈവികമായ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗ്രാഹ്യത, അതാണ് ഇവിടെ പറയപ്പെടുന്ന പ്രകാശനം എന്ന് പറയുന്നത്. അത് വളരെ വ്യക്തമായി സെപ്റ്റുജന്റ് ഗ്രീക്ക് ബൈബിളിൽ, 70 പേർ ചേർന്ന് വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഗ്രീക്ക് പരിഭാഷ ചെയ്തതിനെയാണ് സെപ്റ്റുജന്റ് ഗ്രീക്ക് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. സെപ്റ്റുജന്റ് ഗ്രീക്ക് ട്രാൻസ്ലേഷനിൽ ഫോർട്ടിസോ എന്ന ഗ്രീക്ക് വാക്കാണ് പ്രകാശനം എന്നതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഈ വിഷയം, ഈ വാക്ക് നിരവധി പ്രാവശ്യം അത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് to give light by knowledge or teaching, അധ്യയനത്തിലൂടെ അല്ലെങ്കിൽ അറിവിലൂടെ എന്ത് ചെയ്യുക, പ്രകാശം പകരുക എന്നാണ് എൻ്റെ അർത്ഥം. ഫോർട്ടീസോ എന്ന വാക്കിന് അധ്യാപനത്തിലൂടെ അല്ലെങ്കിൽ അറിവ് നൽകുന്നതിലൂടെ പ്രകാശനം പകരുക എന്നുള്ളതാണ്, പ്രകാശം പകരുക എന്നുള്ളതാണ്. അതിന് വാസ്തവത്തിൽ ഇവിടെ വളരെ മനസ്സിലാക്കുന്ന വിഷയം, മാനസികമായ മണ്ഡലത്തിലും ബൗദ്ധിക മണ്ഡലത്തിലും ഒരു വസ്തുതയെ സംബന്ധിച്ചുള്ള യഥാർത്ഥമായ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു പ്രത്യേക വിഷയതയാണ് ഇവിടെ ഫോർട്ടിസോ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇവിടെ വാസ്തവത്തിലെ ക്രിസ്തുവിനെ അല്ലെങ്കിൽ അവിടുത്തെ സുവിശേഷത്തെ അവർ സ്വീകരിച്ചു, വിശ്വാസത്താൽ അംഗീകരിച്ചു എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന പദപ്രയോഗം അല്ല എന്നുള്ളത് പ്രത്യേകാൽ എടുത്തു പറയട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഗലീല ഭൂപ്രവിശ്യകളിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ വായിക്കുന്നത് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 1ഉം 2ഉം വാക്യങ്ങളുടെ നിവർത്തി തന്റെ ശുശ്രൂഷ രംഗത്ത് സംഭവിച്ചായി കർത്താവ് അവിടെ പറയുന്നു. അതായത് ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്ന് പറയുന്നു. മത്തായി 4:16 ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ അവനെ നേരിട്ട് കണ്ട ആളുകളെല്ലാവരും വലിയൊരു വെളിച്ചത്തെ നേരിട്ട് കണ്ടവരായിരുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പറയുമ്പോൾ സെബുലൂൻ ദേശവും നഫ്താലി ദേശവും ജാതികളുടെ ഗലീലയും യോർദാൻ അക്കരെയുള്ള നാടും ഇങ്ങനെ ഇരുളിൽ നിന്ന് ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. 4:16. അപ്പൊ അവിടെ ഈ വലിയവനായ ക്രിസ്തു, അതായത് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് ലോകത്തോട് പരസ്യപ്രഖ്യാപനം ചെയ്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷയുടെ വെളിച്ചം, ലോകത്തിന്റെ വെളിച്ചത്തെ, അതാ നീതി സൂര്യനെ അവർ നേരിട്ട് കണ്ടെങ്കിലും അവരെന്ത് ചെയ്തില്ല? ആ വെളിച്ചത്തെ പ്രാപിച്ചില്ല, അതായത് അത് കൈക്കൊണ്ടില്ല. അങ്ങനെ ഗലീല പ്രദേശങ്ങളിലുള്ള ആളുകൾ സുവിശേഷം എന്ന സത്യവചനം അവർ കേൾക്കുകയും അവരുടെ മനോമണ്ഡലത്തിൽ അവർ പ്രകാശിതരായി തീരുകയും ചെയ്തുവെങ്കിലും ദൈവസന്നിധിയിൽ കർത്താവായ യേശുക്രിസ്തു എന്ന നീതിസൂര്യനിൽ അല്ലെങ്കിൽ രക്ഷയുടെ വെളിച്ചത്തിൽ അവർ വിശ്വസിച്ച് അവനെ രക്ഷിതാവായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടില്ല. അവർക്ക് ഉണ്ടായ അറിവെന്ന് പറയുന്നത് വസ്തുതാപരമായിരിക്കുന്ന പ്രകൃതിയാലുള്ള അറിവാണ്. അതായത് യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നു, ലോകത്തിന്റെ രക്ഷകനായി വന്നു എന്നൊക്കെയുള്ള പ്രസംഗം അവർ കേട്ടു. അവരുടെ മനോമണ്ഡലത്തിൽ അവരത് സ്വാഭാവികമായി വസ്തുത എന്ന നിലയിൽ അവർ കേട്ടു. അവർ യേശുക്രിസ്തുവിനെ കണ്ടു, അവന്റെ പ്രസംഗങ്ങൾ കേട്ടു, അവന്റെ അധരങ്ങളിൽ തന്നെ അവ മൊഴിയുന്നത് അവർ കേട്ടവരാണ്. അവൻ ചെയ്ത അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും നേരിട്ട് അവരുടെ കണ്ണുകൊണ്ട് അവർ കാണുകയും അതിന് സാക്ഷികളായി തീരുകയും ചെയ്തു. എന്നാൽ അവർക്ക് ആ നിലയിൽ ദൈവപുത്രനായ യേശു ക്രിസ്തു എന്ന നീതിസൂര്യനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാനുള്ള പ്രഥമമായിരിക്കുന്ന ആനുകൂല്യത ദൈവം നൽകിയിരുന്നു. അത് യഹൂദന്മാരായ അവർക്ക് രക്ഷ ആദ്യമേ പ്രസംഗിക്കുകയും അവരോട് പ്രസംഗിക്കുകയും അവർക്കത് കൈക്കൊള്ളുവാനുള്ള അവസരം ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ നമ്മൾ വായിക്കുന്നു, യേശുക്രിസ്തുവിനെ വ്യക്തിഗതമായി ഹൃദയത്തിൽ സ്വീകരിക്കേണ്ട പകരം അവര് അവനെ നിരാകരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് അവനെ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്തു? അവരുടെ ജീവിതം സ്ഥിരമായി തന്നെ ക്രിസ്തുവിനെ റിജക്റ്റ് ചെയ്ത ജീവിത അനുഭവത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. ഇതേ കാര്യമാണ് എബ്രായലേഖനം 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളും പറയുന്നത്. അവര് ബൗദ്ധിക മണ്ഡലത്തിൽ സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിച്ചുവെങ്കിലും ബുദ്ധിമണ്ഡലത്തിൽ നിന്ന് ഒരടിയും കൂടെ താഴെ ഹൃദയത്തിലേക്ക് വന്ന് രക്ഷിതാവായി ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ അവർ മനസ്സ് കാണിച്ചില്ല എന്നുള്ളതാണ് അവരുടെ ഭാഗത്തെ ഏറ്റവും വലിയ പരാജയം. അങ്ങനെ വരുമ്പോൾ വാസ്തവത്തിൽ സംഭവിച്ചത്, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനം അവർക്ക് ലഭിച്ചത് കേവലം അവരുടെ നാശത്തിന് കാരണമായി തീർന്നു എന്നാണ്. അവരെന്ത് ചെയ്തു? സ്വന്തം ഛർദിയിലേക്ക് തിരികുകയും കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നി എന്ന പോലെ ആയിത്തീരുകയും ചെയ്തു. അപ്പോൾ വാസ്തവത്തിൽ അവരെ നീതിയുടെ വഴി അറിയാതിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പത്രോസ് തന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ പ്രസ്താവിച്ചതുപോലെ ഈ കാര്യങ്ങൾ അവരെ ബൗദ്ധികമണ്ഡലത്തിൽ അറിഞ്ഞിരുന്നില്ല എങ്കിൽ അവരുടെ ശിക്ഷാവിധി കുറയുമായിരുന്നു. പക്ഷെ ഇവരെന്ത് ചെയ്തു? They sinned against the flood of light. പ്രകാശത്തിന്റെ പ്രവാഹത്തിനെതിരെയാണ് അവർ പാപം ചെയ്തത്. അതുകൊണ്ട് അവർ ക്രിസ്തു ഇല്ലാത്തവരായി തീർന്നു. ഞാനിതിൻ്റെ ഈ 5 ആനുകൂല്യതകളും പറയുമ്പോൾ അതിൻ്റെ ഒടുവിൽ അതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ 7 വട്ടങ്ങൾ വാക്കുകൾ വായിക്കുന്നു. ഇങ്ങനെയുള്ളവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല. ഒരു വിശ്വാസി പാപം ചെയ്താൽ അവനോട് മാനസാന്തരത്തെ സന്ദേശം അറിയുകയും ആ സന്ദേശം മുഖാന്തരമായി അവന് അവൻ്റെ പാപത്തെക്കുറിച്ച് അനുതാപമുണ്ടായിട്ട് ദൈവസന്നിധിയിൽ അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തോട് നിരപ്പുറാപിക്കുവാൻ അവന് സാധിക്കുകയും ചെയ്യുമെന്ന് ദൈവവചനം പറയുന്നു. ഉദാഹരണമാണ് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ക്രിസ്തുനാഥനെ തള്ളിപ്പറഞ്ഞ് ഞാൻ അവനെ അറിയുന്നില്ല, ഒരു നാളും അറിയുന്നില്ല, ഒരു നാളും അറിയുന്നില്ല ഇല്ല എന്ന് പറഞ്ഞ് ആണയിടുകയും പ്രാകുകയും ചെയ്ത പത്രോസ് പിന്മാറ്റക്കാരനായി പോയിട്ടും ക്രിസ്തുവിന്റെ സ്നേഹം അവനെ നിർബന്ധിക്കുകയും അവനെ യഥാസ്ഥാനപ്പെടുത്തുകയും എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ് വലിയ ശുശ്രൂഷ ദൈവം അവനെ ഏൽപ്പിക്കുകയും ചെയ്തതായി നാം വായിക്കുന്നു. വേദപുസ്തകത്തിലുടനീളം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പാപം സംഭവിച്ചാൽ ഏത് പാപവുമാകട്ടെ, വാക്കാലോ പ്രവൃത്തിയാലോ നിരൂപണങ്ങളാലോ ഉള്ള ഏത് പാപം സംഭവിച്ചാലും താൻ ദൈവത്തോട് അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ, നിരപ്പ് പ്രാപിച്ചാൽ അവന്റെ പാപങ്ങളെ ദൈവം ക്ഷമിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. എന്നാൽ ഇവിടെ പറയപ്പെടുന്ന ബൗദ്ധിക മണ്ഡലത്തിൽ പ്രകാശം പ്രാപിച്ച ഈ കൂട്ടർ അവരെ മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല. എതിരികളെ ദഹിപ്പിക്കുന്ന ക്രോധാഗ്നി മാത്രമേ അവർക്കുള്ളൂ എന്ന് വ്യക്തമായി പരാമർശിക്കപ്പെട്ടിരിക്കുകയാൽ ഇവിടെ പറയപ്പെടുന്ന ഈ കൂട്ടർ സത്യത്തിൽ രക്ഷിക്കപ്പെട്ടവരല്ല, രക്ഷയുടെ വക്കിൽ വന്നിട്ട് പിന്മാറിപ്പോയവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് കൂടെ അവരെ മുമ്പോട്ട് വെച്ചിരുന്നെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. ഞാൻ ഈ വചനഭാഗം പറയുമ്പോഴൊക്കെ 1970-കളിൽ ഫ്രാൻസ് കണ്ടുപിടിച്ച അത്യന്തം വേഗതയുള്ള ഒരു ജെറ്റ് പ്ലെയിനെ സംബന്ധിച്ച് അന്ന് വായിച്ച ഒരു വാർത്ത ഓർമ്മയിലുണ്ട്. ലോകത്തിലെ ഏറ്റവും അതിവേഗതയുള്ള ഒരു പ്ലെയിൻ അറ്റ്ലാന്റിക് ഓഷ്യൻ ഒറ്റ ഫ്യൂവലിങ്ങിൽ കുറുകെ കടക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ ആ പ്ലെയിന് മാനുഫാക്ചർ ചെയ്തത്. അതിൽ 2 പൈലറ്റ്സ് ഉണ്ടായിരുന്നു. ആ 2 പൈലറ്റ്സ് അത് ഫ്യൂവൽ നിറച്ചു. അവർ ഫ്രാൻസിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. അറ്റ്ലാന്റിക് ഓഷ്യൻ കുറുകെ കടന്ന് അമേരിക്കയുടെ മണ്ണിൽ ലാൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇടയ്ക്ക് വെച്ച് ഫ്യൂവൽ നിറയ്ക്കാതെ സിംഗിൾ ഫ്യൂവലിങ്ങിൽ ഈ അതിവേഗതയുള്ള, ഈ ശബ്ദത്തെക്കാൾ വേഗതയുള്ള ഈ പ്ലെയിന് അറ്റ്ലാന്റിക് കുറുകെ കടക്കാം എന്നവർ പ്രതീക്ഷിച്ചു. അവരെ ഏതാണ്ട് ആ ലാൻഡ് ചെയ്യുന്നതിന് കുറേ നോട്ടിക്കൽ മൈൽ പിറകിലായി. അവിടെ വന്നു കഴിയുമ്പോൾ കോക്പിറ്റിൽ നിന്ന് GTCയിലേക്ക് ഒരു സന്ദേശം ലഭിച്ചു. ആ സന്ദേശം ഇങ്ങനെയായിരുന്നു: We are almost reach but lost. We have almost reach but lost. ഞങ്ങൾ ഏതാണ്ട് ലാൻഡ് ചെയ്യുന്നിടത്തോളം എത്തി, എങ്കിലും ഞങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂവൽ തീർന്നുപോയി, പ്രതീക്ഷകൾ മങ്ങി, അവർക്ക് കരയിൽ ലാൻഡ് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. ആ അത്യന്തം വേഗതയേറിയ ഫ്രാൻസിന്റെ നൂതന ടെക്നോളജി നിർമ്മിച്ച ആ പ്ലെയിന് അറ്റ്ലാന്റിക്കിൽ തകർന്ന് വീണുപോയി, അവരും മരിച്ചുപോയി. ഇത് തന്നെയാണ് എബ്രായലേഖനം 6-ാം അധ്യായത്തിൽ പറയപ്പെടുന്ന ഈ കൂട്ടർക്കും സംഭവിച്ചത്. They had almost reached but they lost. അവർ ഒരു വിധത്തിൽ എത്തിച്ചേർന്നവരാണ്, പക്ഷേ നഷ്ടപ്പെട്ടു പോയി. എന്ത് എത്തിച്ചേർന്നു? രക്ഷയുടെ എല്ലാ ആവശ്യകതയും അവർ മനസ്സിലാക്കി, രക്ഷിതാവിനെ കുറിച്ച് അവർ മനസ്സിലാക്കി, രക്ഷയെക്കുറിച്ച് മനസ്സിലാക്കി, രക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും എന്നും അവർ മനസ്സിലാക്കി. പക്ഷേ ഈ ഗ്രാഹ്യതയെല്ലാം അവരുടെ ബുദ്ധിമണ്ഡലത്തിലായിരുന്നു. ഹൃദയത്തിൽ അത് വിശ്വാസമായി പരിണമിക്കുവാൻ തങ്ങൾ ഗ്രഹിച്ച കാര്യങ്ങളെ അവർ വിശ്വാസത്താൽ സ്വീകരിച്ചില്ല എന്നുള്ളത് തന്നെ. അങ്ങനെ അവരെന്ത് ചെയ്തു? എതിരികളെ ദഹിപ്പിക്കുന്ന ക്രോധാഗ്നിക്ക് ഇരകളായി തീർന്നു. 6-ാം അധ്യായത്തിലെ 3 മുതൽ 8 വരെയുള്ള ഈ വാക്യഭാഗത്ത് പറയപ്പെടുന്ന ഈ 5 ആനുകൂല്യങ്ങളും ദൈവം ആദ്യകാല യഹൂദന്മാർക്ക് പ്രത്യേകമായി നൽകിയ ആനുകൂല്യങ്ങളായിരുന്നെങ്കിലും ആ ആനുകൂല്യങ്ങളെ ഒന്നും തന്നെ അവർ അവരുടെ അവസരങ്ങളായി അവർ കൈകാര്യം ചെയ്യുകയോ ഉപയോഗിക്കുകയോ ചെയ്തില്ല. അങ്ങനെ അവർ നഷ്ടപ്പെട്ടവരായി തീർന്നു. തത്വത്തിൽ ഇവിടെ പറയപ്പെടുന്നത് വിശ്വാസത്യാഗം സംഭവിച്ച യഹൂദന്മാരെ കുറിച്ചാണ്. വിശ്വാസത്തിന്റെ നല്ല സ്വീകാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യത ഉണ്ടായിട്ടും വിശ്വാസത്യാഗം സംഭവിച്ചവർ. Apostate. Who is an apostate? Apostate is a person who is intellectually enlightened of the spiritual truth but wilfully or deliberately rejected it. വചനസത്യത്തെ ബൗദ്ധിക മണ്ഡലത്തിൽ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ മനസ്സിലാതെ പോയ, അവരെ നിരാകരിച്ചു കളഞ്ഞ ആളുകളെക്കുറിച്ചാണ് ഈ അപ്പോസ്റ്റേറ്റുകൾ, അതായത് വിശ്വാസത്യാഗികൾ എന്ന് പറയുന്നത്. കർത്താവ് അനുവദിച്ചാൽ രണ്ടാം ഭാഗം നമുക്ക് അടുത്ത സമയം ചിന്തിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.